ഈ കൊലപാതകം കേരളം കണ്ട ഏറ്റവും ക്രൂരവും നിന്ദ്യവുമായൊരു കൊലപാതകമായിരുന്നു. അത് ഒരാളെ വകവരുത്തുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ വകവരുത്തി എന്ന് അറിയിക്കാൻ കൂടിയാണ് അൻപത്തൊന്ന് വെട്ടുകൾ ആ പാവപ്പെട്ട പഴയ പാർട്ടി സഖാവിൻ്റെ മേല് അടിച്ചേൽപ്പിച്ചത്. അത്രയും നിഷ്ഠുരവും ക്രൂരവുമായൊരു കൊലപാതകം, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കൊലപാതകം. അതിലെ കുറ്റബോധം കൊണ്ട് പാർട്ടി പ്രവർത്തകർക്കിടയിൽ തന്നെ, പ്രത്യേകിച്ചും വടകരയിൽ നിന്ന് വടക്കോട്ടുള്ള പാർട്ടി പ്രവർത്തകർക്ക് തന്നെ ഒരുപാട് മാനസികമായ സംഘർഷവും ആശയക്കുഴപ്പവുമുണ്ടായി. അവിടെയാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃപാടവം കേരളം കണ്ടത്. അദ്ദേഹം വടക്കൻ പ്രദേശങ്ങളിൽ മൂന്നോ നാലോ പൊതുയോഗങ്ങൾ നടത്തി ഈ കൊലക്കേസിനെ പറ്റി പരസ്യമായി പറയാതെ പാർട്ടി അണികൾക്ക് ധൈര്യം കൊടുക്കുകയും ആത്മവിശ്വാസം പകർന്നു കൊടുക്കുകയും ചെയ്തു. അപ്പം തന്നെ വ്യക്തമായിരുന്നു കേരളത്തിലെല്ലാവർക്കും പാർട്ടിക്ക് ഈ കൊലപാതകത്തിലുള്ള പങ്ക്. സ്വന്തം പാർട്ടിയിൽ നിന്ന് അല്പം വ്യതിചലിച്ചതിന് ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തിയ പാർട്ടി കണ്ണൂർ ജില്ലയിൽ ജയകൃഷ്ണൻ മാഷെ വിദ്യാർത്ഥികളുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് പച്ചപ്പകൽ വെട്ടിക്കൊലപ്പെടുത്തിയതിൽ ആർക്കും അത്ഭുതമുണ്ടാവില്ല. ആ കൊലപാതക രാഷ്ട്രീയം ആ പ്രദേശത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ശൈലിയായി മാറിയിരിക്കുന്നു. അതിൻ്റെ പുനരാവർത്തനമാണ് ടി പി ചന്ദ്രശേഖരൻ വധം. ഇത് മാന്യമായി പ്രവർത്തിക്കുന്ന, ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിക്കും അഭികാമ്യമായതോ അല്ലെങ്കിൽ അഭിമാനിക്കാൻ പറ്റുന്നല്ല, അങ്ങേയറ്റം അവമാനം കൊണ്ട് തല താത്തി നിൽക്കേണ്ടതാണ്. ആ ഒരു ചേതോവികാരം പാർട്ടി അണികളിലുണ്ട് എന്നറിഞ്ഞപ്പോഴാണ് വിവിധ പാർട്ടി യോഗങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രവർത്തകർക്ക് ഊർജം പകർന്നു കൊടുക്കാൻ ശ്രീ പിണറായി വിജയൻ പര്യടനം നടത്തിയത്. അത് ശ്രദ്ധിക്കണം, കരുനാഗപ്പള്ളിയല്ല മീറ്റിംഗ് നടത്തി. മീറ്റിംഗ് നടത്തിയത് മുഴുവൻ വടകരയ്ക്ക് വടക്കോട്ടുള്ള പ്രദേശങ്ങളിലാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഒരു കുറ്റബോധം കൊണ്ടാണ് ഒരു പക്ഷേ അദ്ദേഹം ഈ സമ്മേളനങ്ങൾ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ വളരെ പാർട്ടിക്ക് പ്രവർത്തകർക്ക് ആവേശം നൽകുന്നതായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, അത്രയും നേട് നേതൃപാടവമുള്ള ഒരു രാഷ്ട്രീയ നേതാവ് നമ്മുടെ കേരള രാഷ്ട്രീയത്തിലുണ്ടോ എന്ന് തന്നെ സംശയിക്കാത്ത രീതിയിൽ വളരെ വിദഗ്ധമായി അദ്ദേഹം വാക്കുകൾ, ഓരോ വാക്കും വളരെ ശ്രദ്ധിച്ച് ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി അണികൾക്ക് ആവേശം കൊടുത്തു. അത് കഴിഞ്ഞു. കേസ് അട്ടിമറിക്കാൻ ഒരുപാട് ശ്രമിച്ചു. അന്വേഷണ ഘട്ടത്തിൽ പല തകിടമറികളും നടന്നു, നടന്നില്ല, ശിക്ഷിച്ചു. ശിക്ഷ കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബന്ധപ്പെട്ട പ്രതികളെ നേരിട്ട് ഹൈക്കോടതിയിൽ ഹാജരാക്കിയിട്ട് ശിക്ഷ വർദ്ധിപ്പിച്ചു. അന്തരിച്ച ടി പി ചന്ദ്രശേഖരൻ്റെ വിധവ K K Rema M L എയുടെ അപേക്ഷയുടെ മുകളിലും മറ്റേതിൻ്റെ മുകളിലും. അപ്പോൾ ആ വിധിയിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് വിധി ഇരട്ട ജീവപര്യന്തമാക്കിയതെന്നും പ്രതികളുടെ പ്രവൃത്തി അത്രമാത്രം ക്രൂരമായിരുന്നെന്നും ഒരു തരത്തിലും ഇളവ് കൊടുക്കരുത് എന്നും പ്രത്യേകമുണ്ടായിരുന്നു. എന്നിട്ടും ആ വിധികൾ കഴിഞ്ഞ് മാസങ്ങളെ ആയിട്ടുള്ളൂ, ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. എന്നിട്ടും കേരള ഗവൺമെൻറ് ഊർജിതമായി പരിശ്രമം നടത്തി ജയിൽ സൂപ്രണ്ടിനെ കൊണ്ട് നാല് കുറ്റവാളികൾക്ക് അനുകൂലമായ റിപ്പോർട്ട് എഴുതാൻ പ്രേരിപ്പിച്ച ശക്തി എന്താണ്? ജയിൽ സൂപ്രണ്ടിനെ പോലെ താരതമ്യേന താണ നിലവാരത്തിലുള്ള, താണ എന്ന് പറഞ്ഞാൽ അനുക്ഷമിക്കണം, ആ ഇതിൻ്റെ ആ തരാതരത്തിൻ്റെ കാര്യത്തിൽ താരതമ്യേന ചെറിയ ഉദ്യോഗസ്ഥനായ അദ്ദേഹം ഇതുപോലെ റിപ്പോർട്ട് സ്വന്തം നിലയ്ക്ക് കൊടുക്കാൻ എന്തിനാണ് പരിശ്രമിക്കുന്നത്? അപ്പം അതിനർത്ഥം ഉയർന്ന വൃത്തങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് കൽപ്പന കിട്ടിയിട്ടുണ്ട്. ആരാണ് ആ ഉയർന്ന വൃത്തങ്ങൾ? ഇവിടെ അതിൻ്റെ നിയമവശം എന്ന് പറയുന്നത് പ്രേക്ഷകർക്കും കൂടി ഉപകാരമായിരിക്കും എന്നുള്ളതുകൊണ്ട് ഞാനൊന്ന് ഒന്ന് സ്പർശിച്ചോട്ടെ. നമ്മുടെ ഭരണഘടന അനുസരിയുടെ അനു ഭരണഘടനയുടെ നൂറ്റി അറുപത്തൊന്നാം അനുച്ഛേദം അനുസരിച്ചാണ് ഗവർണർ കുറ്റവാളികൾക്ക് ഈ കുറ്റ ശിക്ഷയിൽ ഇളവ് കൊടുക്കുകയും മാപ്പ് കൊടുക്കുകയും ജയിലിൽ നിന്ന് വിടാൻ പറയുകയും ചെയ്യുക. ഇത് വളരെ ലാഘവബുദ്ധിയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതല്ല എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആന്ധ്രയിലെ എപ്പുരു സുധാകർ എന്ന പ്രശസ്തമായ കേസിൽ അതിൻ്റെ തത്വങ്ങൾ വ്യക്തമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. അവിടെ ഗവർണറെ കൊണ്ട് ചില കോൺഗ്രസ് പ്രവർത്തകരെ ജയിൽ വിടുതലാക്കിയ സംഗതി സുപ്രീം കോടതി ഇടപെട്ട് റദ്ദ് ചെയ്ത് ഗവർണർ തൻ്റെ അധികാര പരിധി പരിധി വിട്ടിട്ടാണ് ചെയ്തതെന്ന് സുപ്രീം കോടതി പറഞ്ഞു. നിയമ വാരികളിലൊക്കെ വന്ന റിപ്പോർട്ടാണ്. അപ്പോൾ ഗവർണർക്ക് ഇതുപോലെ റിപ്പോർട്ട് കൊടുക്കാനുള്ള തയ്യാറെടുപ്പിൻ്റെ മുന്നോടിയായിട്ടാണ് ജയിൽ സൂപ്രണ്ടിൻ്റെ റിപ്പോർട്ട് വന്നാൽ അത് കഴിഞ്ഞ് ഡി ജി പി വഴി, ഹോം സെക്രട്ടറി വഴി, ജയിൽ വിഭാഗം കൈകാര്യം ചെയ്യുന്ന സെക്രട്ടറി വഴി ഗവർണറുടെ അടുത്ത് എത്തിച്ച് ഗവർണറെ കൊണ്ട് വിടുതൽ ചെയ്യിക്കാനുള്ള പ്രശ്നമാണ്. ഗവർണർ അത് ഏറ്റെടുക്കില്ലേ എന്നറിയില്ല. പക്ഷെ അവിടെ ഭരണഘടനാപരമായൊരു ചെറിയ പ്രശ്നമുണ്ട്. കാരണം സാധാരണ രീതിയിൽ മന്ത്രിസഭ ശുപാർശ ചെയ്യുന്ന കാര്യങ്ങളിൽ ഗവർണർ നിരാകരിക്കാൻ പ്രത്യേക സാഹചര്യം വേണം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഗവർണർ പല ബില്ലും തടഞ്ഞു വെച്ചു. അത് നിയമസഭ പാസ്സാക്കിയതാണ്. പക്ഷേ മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഗവർണർക്ക് മന്ത്രിസഭയുടെ ഉപദേശം പരിപൂർണമായും തള്ളിക്കളയാനുള്ളൊരു സംവിധാനം നമ്മുടെ ഭരണഘടനയിലില്ല. അതുകൊണ്ട് അതിന് വ്യക്തമായ കാരണങ്ങൾ പല ഘട്ടത്തിലും President Zail Singh Post Officers Act മടക്കി അയച്ചിട്ടുണ്ട്. അത് പാർലമെൻറ്റ് പാസ്സാക്കിയതാണ്. ഇവിടെ മന്ത്രിസഭ ശുപാർശ ചെയ്താൽ സ്വീകരിച്ചോളണം എന്നാണ് നമ്മുടെ നിയമവ്യവസ്ഥ. ഉദാഹരണത്തിന് അസംബ്ലികൾ പിരിച്ചുവിടുന്നു, മന്ത്രിസഭകൾ പിരിച്ചുവിടുന്നു. ആ പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആണ് ഇത്, ഗവർണറാണ് ഇത് പ്രസിഡന്റിന് ശുപാർശ ചെയ്യുന്നത്. അത്തരം ശുപാർശകൾക്ക് ബാധ്യതയുണ്ടാക്കുന്ന ഒരു നിർബന്ധിത സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു നിയമ സംവിധാനമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇത് മുതലെടുക്കാനായിരുന്നു കേരള ഗവൺമെൻറ്റിൻ്റെ പരിശ്രമം.